പാകിസ്ഥാനുമായി ഉടനൊരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന സൂചനകൾക്കിടയിലാണ് നാളെ രാജ്യം ഒരു മോക്ക് ഡ്രില്ലിന് തയ്യാറെടുക്കുന്നത്. പാകിസ്ഥാനുമായുള്ള ബന്ധം കലുഷിതമായതോടെ ആക്രമണമുണ്ടായാൽ നേരിടേണ്ട ഒരുക്കങ്ങളിൽ പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായാണ് മോക്ഡ്രിൽ നടത്താൻ നിർദ്ദേശം നൽകിയത്. സിവിൽ ഡിഫൻസ് ഡിസ്ട്രിക്ട് കാറ്റഗറി 1-ൽ ഡൽഹി, മഹാരാഷ്ട്രയിലെ മുംബൈ, ഉരൻ, താരാപൂർ, ഗുജറാത്തിലെ സൂറത്ത്, വഡോദര, കക്രോപ്പർ, ഒഡീഷയിലെ താൽച്ചർ, രാജസ്ഥാനിലെ കോട്ട, രാവത്ഭാട്ട, യുപിയിലെ ബുലന്ദ്ഷഹർ എന്നിവിടങ്ങളിൽ മോക്ഡ്രിൽ നടത്തും. കാറ്റഗറി 2-ലാണ് കേരളവും ലക്ഷദ്വീപിലെ കവരത്തിയും. ജമ്മു കശ്മീരിലെ 19 സ്ഥലങ്ങൾ ഉൾപ്പെടെ മൊത്തം 210 സ്ഥലങ്ങളാണ് കാറ്റഗറി 2-ലുള്ളത്. കാറ്റഗറി 3-ൽ കശ്മീരിലെ പുൽവാമ, ബീഹാറിലെ ബഗുസരായ്, മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ്, റായ്ഗഡ്, രത്നഗിരി, സിന്ധുദുർഗ്, പഞ്ചാബിലെ ഫരീദ്പൂർ, സാംഗ്രൂർ തുടങ്ങി 45 ഇടങ്ങളിലും മോക്ഡ്രിൽ നടക്കും. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കണം. ആക്രമണമുണ്ടായാൽ സ്വയം പരിരക്ഷിക്കുന്നതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകണം. അടിയന്തര സാഹചര്യങ്ങളിൽ ബ്ലാക്കൌട്ട് സംവിധാനങ്ങൾ ഒരുക്കുന്നതും സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും നേരത്തെ മറയ്ക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നതും പരിശീലിക്കാനും നിർദ്ദേശമുണ്ട്. ഒഴിപ്പിക്കൽ പദ്ധതി പരിഷ്കരിക്കുകയും പരിശീലിപ്പിക്കുകയും വേണമെന്നും ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ അണക്കെട്ടുകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അണക്കെട്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചു. വൈദ്യുതോൽപാദന, ജലസേചന അണക്കെട്ടുകളുടെയെല്ലാം പോലീസ് സുരക്ഷ ശക്തമാക്കി. കേന്ദ്രത്തിന്റെ അറിയിപ്പ് ലഭിക്കുന്നതുവരെ സുരക്ഷ ശക്തമായി തുടരും. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ നടപടികൾ കടുപ്പിക്കുന്നതിനിടെയാണ് മോക്ഡ്രിൽ മുന്നറിയിപ്പ്. 1971-ന് ശേഷം യുദ്ധ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ തീരുമാനിക്കുന്നത് ഇതാദ്യമാണ്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.